പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്നലെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ കർഷക സംഘടനയുടെ സംഘടകരുടെ നേതൃത്വത്തിൽ ഏഹ്, കുറച്ച് പരാതി ഏഹ്, നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിലെ ചില പരാമർശങ്ങൾക്ക് karuvarakundu ഭരണസമിതി മെമ്പർ ഏഹ്, നുഹ്മാൻ, വികസന standing committee chairman T K Ummer, vice president Madathil Latheef ഇവരൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്ന വാക്കുകളിലേക്ക്.
കരുവാരക്കുണ്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇന്നലെ ഒന്ന് രണ്ട് പ്രാദേശിക ചാനലുകളിൽ ഒരു വാർത്ത കാണാനിടയായി. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പ്രത്യേകം ഒരു വാർത്താ സമ്മേളനം എന്നുള്ള നിലക്ക് വിളിച്ചു ചേർക്കുന്നത്. കരുവാരക്കുണ്ടിൽ എന്നല്ല, കേരളത്തിലാകെ ഈ കഴിഞ്ഞ പതിനാറാം തീയതി മുതൽ ഈ മുപ്പതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ ഒരു വലിയ പദ്ധതിയാണ് ഈ ജനസമ്പർക്ക, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു ജനസമ്പർക്ക പരിപാടി. അവർ ഒരാഴ്ചക്കാലം ഓരോ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് കേരളത്തിലെ പത്ത് ഇരുന്നൂറ്റി എഴുപതോളം വരുന്ന പഞ്ചായത്തുകളിൽ ആ വനം വന്യജീവി സംഘർഷം നേരിടുന്ന പഞ്ചായത്തുകൾ എന്നുള്ള നിലയിൽ പ്രത്യേകം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരാതി സ്വീകരിക്കലും അവരുടെ പരാതിക്ക് കാരണമായ സംഗതികൾ ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് ജനങ്ങളെ സമീപിക്കുന്ന ഒരു തരത്തിൽ പഞ്ചായത്തിൽ ഒരു ബോക്സ് വെക്കുകയും ഒരു ഉദ്യോഗസ്ഥൻ സ്ഥിരം പഞ്ചായത്ത് ഓഫീസിൽ നിൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മുടെ ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഉണ്ടായി. ഇപ്പോൾ അഞ്ച് മിനിറ്റ് മുമ്പാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കിട്ടിയ പരാതിയുമായി ഈ പ്രദേശത്ത് നിന്ന് പോയത്. അപ്പൊ അതിനൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ നമ്മുടെ ചില സംഘടനകൾ കരുവാരക്കുണ്ടിലെ ജനങ്ങൾ ഉത്ബുദ്ധരല്ല എന്നും വ്യക്തിപരമായി അവർക്കൊന്നും തന്നെ കാര്യങ്ങൾ കാര്യശേഷി ഇല്ല എന്നും ഉള്ള തരത്തിലാണ് ചില പരാമർശം നടത്തി കണ്ടത്. ആളുകളെയും സംഘടനയൊന്നും പറയുന്നില്ല, അതിൽ ബന്ധപ്പെട്ട ആരും അതിന് ഉത്തരവാദികളുമല്ല. ചില ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരം പരാമർശങ്ങൾ നടത്തിയത്. അവരിവിടെ ഇന്നലെ പ്രഖ്യാപിച്ചത് കരുവാരക്കുണ്ടിലെ മലയോര മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി karuvarakundu panchayat ഒന്നും തന്നെ ചെയ്യുന്നില്ല, ചെയ്യാത്തത് കൊണ്ട് അവർ നേരിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ആണ് അവർക്കിവിടെ പരാതി നൽകുന്നത് എന്ന ഒരു ദുർവ്യാഖ്യാനം നടത്തുകയുണ്ടായി. ഇപ്പോ ആ ഗേറ്റിന്റെ മുകളിൽ ഒരു പോസ്റ്റർ ഉണ്ട്, താഴെ തന്നെ ഒരു ബാനറുണ്ട്. ആ ബാനറിലും പോസ്റ്ററിലും പറയുന്നത് ഈ സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ പൊതുജനങ്ങളിൽ നിന്നും സർക്കാർ നിർദ്ദേശപ്രകാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി പരാതി സ്വീകരിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ആ പോസ്റ്റും ആ ഫ്ലെക്സും ഒക്കെ വെച്ചത്. എന്നിട്ട് ചില ഏതാനും ചില ആളുകൾ ഒരു സംഘടനയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ അവരുടെ പരാതി നേരിട്ട് നൽകുന്നതിന് വേണ്ടി അവർ പഞ്ചായത്തിലേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവർ പറയുന്നത് ഇരുപത്തൊന്ന് മെമ്പർമാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ഒരു ജനം ആണ് നമുക്ക് കരുവാരക്കുണ്ടിലെന്നും അത്തരത്തിലുള്ള ഇരുപത്തൊന്ന് മെമ്പർമാരുമാണ് കരുവാരക്കുണ്ടിലെന്നും അവർക്ക് ഇതിനെ സംബന്ധിച്ച് ധാരണ ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് അവർ ഓടി നടന്ന് ആയിരത്തോളം പരാതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് നൽകി എന്നുള്ളതാണ് അവർ പറഞ്ഞ ഒരു പരാമർശം. പിന്നെ അവർ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുന്നു, ഇവിടെ വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരാതികൾ കിട്ടിയിട്ടുള്ള രണ്ട് വാർഡുകളെയും അതുപോലെ തന്നെ ചുള്ളിയോട് പിന്നെ മഞ്ഞൾ പാന്ത്രമൊക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണ് എന്നുള്ളതാണ്. കാരണം അതിൽ പ്രധാനപ്പെട്ട ഒരു പരാതി അവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു പരാതിയാണ്. വട്ടമല മേഖല karuvarakundu അതിർത്തി മുതൽ അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഫെൻസിങ് സ്ഥാപിക്കുകയാണെങ്കിൽ ഈ വന്യജീവികളുടെ കടന്നുവരവ് തടയാൻ കഴിയും എന്നുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് വിവിധ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് നടത്തിയ വിവിധ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രധാനപ്പെട്ട പരാതിയാണ്. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സന്നദ്ധവുമാണ്. അതിനുവേണ്ടി അഞ്ച് കിലോമീറ്റർ ഫെൻസിങ് ഏർപ്പെടുത്തണം എന്നുള്ള പൊതുധാരണയിലാണ് പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റും ഇന്നുള്ളത്. അത്തരം ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ ഇതാ ഒരു ചെറിയ അപേക്ഷയാണ്. ആയിരത്തോളം അപേക്ഷ ആയിരത്തോളം കിട്ടി എന്ന് പറയുന്നതിലെ ഒരൊറ്റ പ്രിന്റ് ചെയ്ത അപേക്ഷയിൽ ആളെ പേരും അഡ്രസ്സ് എഴുതി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നലെ നടത്തിയിട്ടുള്ളത്. ഏതോ സ്കൂളിൽ നിന്ന് അഞ്ചെട്ട് കുട്ടികളെ കൊണ്ടുവന്നിരുന്ന് പരാതി എഴുതിക്കുന്നതായി കണ്ടു. അപ്പൊ എന്താ സംഗതി എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഇതിനകത്ത് വ്യക്തമായിട്ടുണ്ട്, രണ്ട് തരത്തിലുള്ള അപേക്ഷയാണുള്ളത്. ഒന്ന് പ്രിന്റ് ചെയ്ത് ഈ ഒരു അപേക്ഷയും മറ്റൊന്ന് വിവിധ വന്യമൃഗങ്ങൾ എന്ന് താഴെ കൂട്ടിച്ചേർത്ത അപേക്ഷയാണ് നിലവിലുള്ളത്. എന്നിട്ട് ഇതിൽ പറയാണ്, ബഹുമാന സാർ, karuvarakundu പഞ്ചായത്തിൽ വാർഡിൽ താമസിക്കുന്ന എൻ്റെ പ്രദേശത്ത് വന്യജീവികളായ പന്നി, മയിൽ, ഇവിടെ എഴുതി ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കുക തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യം മൂലം കൃഷി കൃഷി ചെയ്യാനോ വാഹനങ്ങളിൽ യാത്ര ചെയ്യാനോ വിദ്യാർത്ഥികൾക്ക് കലാലയങ്ങൾ പോലും പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കടുവ പോലുള്ള മാംസഭോജികളായ ജീവികൾ ഈ പ്രദേശത്ത് മനുഷ്യജീവന് ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. വന്യജീവികളുടെ ആക്രമണത്തിനും കൃഷിനാശത്തിനും ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരാൻ താല്പര്യപ്പെടുന്നു. ആയിരത്തഞ്ഞൂറ് ആളെ കൊണ്ടും ഇതേ പരാതി കൊടുപ്പിച്ച് പേര് മടത്തിൽ ലത്തീഫ്, പാറമ്മൽ നുമാൻ, ടി കെ ഉമ്മർ, കുഞ്ഞുട്ടി എന്നൊക്കെ പേരെഴുതിയാൽ കൊടുക്കുന്ന ഒരു ഏർപ്പാട് നടത്തിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഒരു പ്രസ്താവനയും കാര്യമായിട്ട് ഇന്നലെ ചില ചാനലുകൾ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്താനുണ്ടായ കാരണം. അതിന് വ്യക്തമായ തെളിവ് കഴിഞ്ഞ പതിനാറ് ദിവസങ്ങളിലായി ഇവിടെ പതിനഞ്ചോളം ദിവസങ്ങളിലായി ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കരുവാരക്കുണ്ടിലെ വിവിധ ജനങ്ങളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചിരുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇവിടെ വെച്ചിരുന്ന ബോക്സ്. മാത്രവുമല്ല, ഓരോ വാർഡിലും ഓരോ മെമ്പർമാരും ഏഴ് പ്രദേശമാണ് കരുവാരക്കുണ്ടിൽ വനം വന്യജീവി ശല്യം നേരിടുന്ന ഒരു പ്രദേശമുള്ളത്. ആ ഗ്രൂപ്പുകളിലും അല്ലാത്ത ബാക്കി പതിന പതിനാലോളം ഗ്രൂപ്പുകളിലും വ്യക്തമായി ഞങ്ങൾ പ്രിന്റ് ചെയ്ത പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് പരാതി നൽകാനുള്ള സാഹചര്യം നിലവിലുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു പ്രത്യേക പദ്ധതി, സർക്കാർ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓർഡിനൻസിൽ പറയുന്നത് ജനങ്ങളെ ഉപദ്രവിക്കുകയും മനുഷ്യന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. അത് ഈ കേന്ദ്ര പിന്നെ ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാന സർക്കാർ ആ തീരുമാനമെടുക്കുമ്പോൾ അതിന്റെ ജനങ്ങളിൽ നിന്നുള്ള പിന്തുണ കൂടി കിട്ടുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത്ര പിന്നെ നീളത്തിൽ ഒരു പതിനാറോളം ദിവസം പതിനഞ്ചോളം ദിവസം നീണ്ടു നിൽക്കുന്ന നേരിട്ട് പരാതി സ്വീകരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ ഉന്നയിക്കാനുള്ള ഒരു അവസരം കൊടുത്തത് എന്ന് പോലും മറച്ചു വെച്ചുകൊണ്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഈർക്കിളി സംഘടന നടത്തിയതിൽ പ്രതിഷേധമുണ്ട്. ജനങ്ങളെ ഇതിൽ പ്രത്യേകിച്ച് പറയുന്നതാണ്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക ചാനൽ, സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ട ഒരു തലമുറയെ എന്നാണ് അവർ അതിൽ പരാമർശിക്കുന്നത്. അതുപോലെ ഇരുപത്തൊന്ന് മെമ്പർമാർക്കും സാമൂഹിക പ്രതിബദ്ധത നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഏതാനും ചിലർ പറയുമ്പോൾ എല്ലാ ആളുകളും അതിന്റെ ഉത്തരവാദികളല്ല എന്നുള്ളത് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരുപാട് നല്ല മനുഷ്യർ ആ കൂട്ടത്തിലുണ്ട്. ഏതാനും ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്തതിന് അടച്ചാക്ഷേപിക്കുകയല്ല. ഏതായാലും പൊതുസമൂഹത്തെ ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന്.